ദേശീയ തലത്തിൽ congress വലിയൊരു രാഷ്ട്രീയ നീക്കത്തിന് ശ്രമിക്കുകയാണ്. പ്രത്യേകിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ congress ഇന്റെ തിരിച്ചുവരവിന്റെ സൂചനകൾ പ്രകടമാവുന്നു. അത് മറ്റെവിടെയുമല്ല, ഉത്തർപ്രദേശിൽ തന്നെയാണ് ആ സാധ്യതയ്ക്ക് വഴി തുറന്നിരിക്കുന്നത്. ഉത്തർപ്രദേശിൽ BJPക്ക് നേരിട്ട തിരിച്ചടി വലിയ അവസരമാക്കുകയാണ് congress. യു പിയിൽ പഴയ പ്രതാപത്തിലേക്ക് തിരിച്ചെത്താനുള്ള സുവർണ അവസരമായിട്ടാണ് congress നേതൃത്വം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ നേട്ടത്തെ കാണുന്നത്. റായ്ബറേലിയിലെ പൊതുയോഗത്തിലും മോദിക്ക് നേരെ രൂക്ഷമായ നീക്കങ്ങൾ നടത്തിക്കൊണ്ടായിരുന്നു rahul gandhi ഇന്നലെ രംഗത്തെത്തിയത്. അതിനുമപ്പുറം യു പിയിലെ എല്ലാ നിയമസഭാ മണ്ഡലങ്ങൾ തോറും പദയാത്ര നടത്തിക്കൊണ്ട് രാഷ്ട്രീയപരമായ നേട്ടം കൊയ്യുകയാണ് congress ഇന്റെ ലക്ഷ്യം.
ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒറ്റയ്ക്ക് ഭൂരിപക്ഷമെന്ന BJPയുടെ സ്വപ്നതുല്യമായ മോഹങ്ങൾക്ക് അരക്കില്ലമായത് ഉത്തർപ്രദേശാണ്. രണ്ടായിരത്തി പത്തൊൻപതിലെ അറുപത്തിരണ്ട് സീറ്റിൽ നിന്ന് മുപ്പത്തിമൂന്നിലേക്ക് BJP കൂപ്പുകുത്തി. യു പിയിലെ BJP ശക്തികേന്ദ്രങ്ങളെ ഇന്ത്യ സഖ്യം തലങ്ങും വിലങ്ങും പിളർത്തി. അയോധ്യ ഉൾപ്പെടുന്ന ഫൈസാബാദിൽ പോലും BJPക്ക് നഷ്ടങ്ങൾ മാത്രം. പഴയ പ്രതാപത്തിലേക്കുള്ള ഉയർത്തെഴുന്നേൽപ്പിന് ഇതിലും നല്ലൊരു അവസരമില്ലെന്ന് congress ഇന് നന്നായി അറിയാം. ഉത്തർപ്രദേശിലെ നാനൂറ്റി മൂന്ന് നിയമസഭാ മണ്ഡലങ്ങളിലും പ്രവർത്തകർക്ക് നന്ദി പറഞ്ഞുകൊണ്ടുള്ള പദയാത്രയ്ക്ക് തുടക്കമായി. സംസ്ഥാനത്തിന്റെയല്ല രാജ്യത്തിന്റെ രാഷ്ട്രീയ ദിശയാണ് ഉത്തർപ്രദേശിലെ ജനങ്ങൾ മാറ്റിയെഴുതിയതെന്ന് റായ്ബറേലിയിൽ രാഹുൽ പറഞ്ഞു. പ്രിയങ്ക മത്സരിച്ചെങ്കിൽ മോദി വാരണാസിയിൽ തോറ്റേനെയെന്നും പരിഹാസം.
और मैं आपको कहता हूं और बहन से कह रहा हूं, अगर ये लड़ जाती वाराणसी में, अगर ये लड़ गई होती तो आज हिंदुस्तान के प्रधानमंत्री दो तीन लाख वोटों से वाराणसी का चुनाव हार जाते। मैं ये बात मैं ये बात अहंकार से नहीं कह रहा हूं, मैं ये इसलिए कह रहा हूं क्योंकि हिंदुस्तान के प्रधानमंत्री को हिंदुस्तान की जनता ने मैसेज दिया है।
അമേഠിയിലെ വിജയം congress ഇന് നൽകിയത് പുതുജീവനാണ്. വോട്ടർമാർക്ക് നന്ദി പറഞ്ഞ് പ്രതീക്ഷയുടെ വേരുകളിലേക്ക് യാത്ര തുടങ്ങുകയാണ് congress. ഹൈന്ദവ രാഷ്ട്രീയത്തിന്റെ പരീക്ഷണശാലയിൽ മാറ്റത്തിന്റെ വേരോട്ടത്തിന് ഈ അവസരത്തിലൂടെ congress ഇന് കഴിയുമോ എന്ന് കാത്തിരുന്ന് കാണണം. News desk news eighteen.
ശരിക്കും അത് കാത്തിരുന്ന് കാണേണ്ട കാഴ്ചയാണ്. കാരണം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടാക്കിയ മുന്നേറ്റം എങ്ങനെ രാഷ്ട്രീയപരമായി ഉപയോഗപ്പെടുത്താൻ congress ഇന് കഴിയും, ലോക്സഭയിലെ ഈ നേട്ടത്തിനപ്പുറത്തേക്കുള്ള ഒരു വിജയത്തിലേക്ക് വരാൻ congress ഇന് കഴിയുമോ എന്ന പ്രധാനപ്പെട്ട രാഷ്ട്രീയ ചോദ്യം തന്നെ അവശേഷിക്കുന്നു. വേഗത്തിൽ നമുക്ക്